ഈ എസ്റ്റേറ്റിൻ്റെ ഉള്ളിലേക്ക് കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അപാര റോഡുകളും വ്യൂസും കാര്യങ്ങളും ഒക്കെയാണ്. കണ്ടോ എന്നാ വൈബ്.
അയ്യോ, കാറ്റൊന്ന് കുറഞ്ഞിട്ട് കയറാം. കാറ്റ് മാത്രമല്ല, ഒട്ടുന്ന തണുപ്പാ. വഴിയാണ് നമ്മൾ കയറി വന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴെ ഏറ്റവും താഴെ കൊക്കേന്നാണ് മഞ്ഞെല്ലാം അടിച്ച് കയറുന്നുണ്ട്. ഇങ്ങനെ മഞ്ഞ് മുഴുവൻ കാറ്റത് ഇതേ നോക്കിയ മഞ്ഞ രോമത്തിൽ കൂടെ.
കൊറേ നാളായി രോമം എഴുന്നേറ്റിട്ട് ഇപ്പൊ എഴുന്നേറ്റ്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ valparai യുടെ സ്വർഗം എന്നറിയപ്പെടുന്ന തലനാരിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ തലനാരിലെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിരിക്കും നമ്മൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വാൽപ്പാറ ടൗണിൽ നിന്നാണ് തലനാരിലേക്ക് പോകുന്നത് കേട്ടോ. ഏകദേശം ഒരു 15 കിലോമീറ്ററാണ് വാൽപ്പാറ ടൗണിൽ നിന്ന് thalanar എസ്റ്റേറ്റിലേക്കുള്ളൂ കേട്ടോ. അപ്പോൾ അവിടുത്തെ വ്യൂ പോയിൻറ്റും അവിടുത്തെ ക്ലൈമറ്റും ബാക്കി കാര്യങ്ങളും എല്ലാം നമുക്ക് വീഡിയോയിലൂടെ കണ്ടറിയാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ.
valparai യിൽ നിന്ന് പൊള്ളാച്ചി റൂട്ടിൽ ഏകദേശം ഒരു 15 കിലോമീറ്ററിനുള്ളിൽ നമുക്ക് ഈ ഒരു വ്യൂ പോയിന്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും കേട്ടോ. അതായത് valparai യിൽ നിന്ന് പൊള്ളാച്ചി പോകുമ്പോൾ 10-45 ഹെയർ പിന്നുകൾ ഇറങ്ങി വേണം പോകാനായിട്ട്. അതിനകത്തൊരു 5 ഹെയർ പിന്ന് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് പിന്നെ thalanar എസ്റ്റേറ്റിനകത്തേക്ക് നമുക്ക് കയറാനായിട്ട് സാധിക്കും കേട്ടോ. ഇപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന പൊള്ളാച്ചി റൂട്ടിലാണ്. പൊള്ളാച്ചി റൂട്ടിലേക്ക് കുറച്ചങ്ങ് കയറിയപ്പോൾ തന്നെ കണ്ടോ ഫോഗ് വന്നിട്ട് അത്യാവശ്യം നല്ലപോലെ മൂടി തുടങ്ങി കേട്ടോ. ഇവിടെയൊക്കെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഒതുക്കിയിട്ട് താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം നല്ല വ്യൂ ആണ്. അതായത് താഴത്തേക്ക് നമ്മൾ അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഹെയർ പിന്ന് കയറി കയറി വേണം പൊള്ളാച്ചിക്ക് പോകാനായിട്ട്. റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു 10-15 കിലോമീറ്ററിനുള്ളിൽ thalanar എസ്റ്റേറ്റിലേക്ക് ടേൺ ചെയ്യാനായിട്ട് ഒരു ലെഫ്റ്റ് റോഡുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ thalanar വ്യൂ പോയിന്റിലേക്ക് കയറാനായിട്ടൊരു ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പോൾ നമ്മുടെ വണ്ടിക്കും ആൾക്കാർക്കും ടോട്ടലായിട്ട് അവർ ചാർജ് ചെയ്തത് 300 രൂപയാണ്. പിന്നെ ക്യാമറ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊക്കെ സെപ്പറേറ്റ് ടിക്കറ്റ് നമ്മൾ എടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്നിട്ട് ഇത് ടിക്കറ്റ് എടുക്കുന്നതാണിത്. അപ്പോൾ നമ്മുടെ ടിക്കറ്റും കാര്യങ്ങളും എടുത്തിട്ട് ഇവിടെ നിന്ന് നമ്മൾ thalanar എസ്റ്റേറ്റിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. തലനാരിലേക്ക് വന്നേ പിന്നെ നമ്മൾ വേറെ സീനറികൾ ഒരുപാട് കാണുന്നേക്കാളും കൂടുതൽ ഫുള്ള് ഫോഗ് വന്ന് നമ്മളെ പൊതിഞ്ഞിരിക്കുമായിരുന്നു കേട്ടോ. ഇത്രയും ഫോഗ് നമ്മൾ ഈ ഒരു ഡേ മാത്രമാണ് നമ്മൾ വാൽപ്പാറ വന്നിട്ട് കണ്ടത് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവൂല, ഇതിനേക്കാളുമാണ് റിയലി നമ്മൾ ഇതിലെ പോകുമ്പോൾ കേട്ടോ. ക്യാമറയിൽ അതിൻ്റെ ഒരു പകുതി മാത്രമാണ് നമുക്ക് ഫീൽ ചെയ്യത്തുള്ളൂ. പിന്നെ ഈ എസ്റ്റേറ്റിൻ്റെ ഉള്ളിലേക്ക് കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അപാര റോഡുകളും അപാര വ്യൂസും കാര്യങ്ങളൊക്കെയാണ് കണ്ടോ. എന്നാ വൈബ്. ചെറിയ റോഡാണ്, ഒരുപാട് തിരക്കും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. ഫുള്ള് ടീ ഗാർഡൻസ് ആണ്, അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് പോകുന്നത്. ടീ ഗാർഡൻസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ അപ്പുറ സൈഡൊക്കെ ഫുള്ള് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻ്റ് ആട്ടോ. ഒരുപാട് വൈൽഡ് ആനിമലും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ഏരിയയും കൂടെയാണ് ഇതിൻ്റെ ഉള്ളിൽ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു റോട്ടിൽ കൂടെ ഇങ്ങനെ മഞ്ഞും ആസ്വദിച്ച് നമ്മൾ എൻജോയ് ചെയ്ത് അതിൻ്റെ ഉള്ളിലേക്ക് പോവാണ്. വീണ്ടും വീണ്ടും നമ്മളിങ്ങനെ മല കയറിക്കൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്.
എന്തായാലും ഈ റോഡ് വന്നിട്ടില്ലാത്തവർ എന്തായാലും ഒന്ന് വന്നോ കേട്ടോ. ഈ റോഡിലുള്ള ഈ ഒരു ഫോഗും തണുപ്പും ക്ലൈമറ്റും സീനറിയും എല്ലാം ഒരു പൊളി വൈബാണ്. valparai യിൽ നമുക്ക് ഒരുപാട് ഫോഗോ കാര്യങ്ങളോ ഒന്നും അങ്ങനെ കിട്ടിയിട്ടില്ല. പക്ഷെ നമ്മൾ ഈ തലനാരിലേക്ക് കയറുന്ന അവിടെ മുതൽ പിന്നെ ഫോഗില്ലാത്ത ഒരു ടൈം നമുക്ക് കിട്ടിയിട്ടേ ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സീനറികൾ നമുക്ക് മിസ്സായിട്ടുണ്ട് ഈ ഫോഗ് വന്ന് മൂടിയിരിക്കുന്നതുകൊണ്ട്. നമുക്ക് ഫോഗിൻ്റെ ഒരു വ്യൂ മാത്രമാണ് നമുക്ക് ഈ ഒരു ഡേ കിട്ടിയത് കേട്ടോ. ഫോഗ് ഇല്ലായിരുന്നെങ്കിൽ ഇവിടെ നമുക്ക് വേറെ ഒരുപാട് സീനിക്കായിട്ടുള്ള കാര്യങ്ങൾ കാണാമായിരുന്നു. പക്ഷെ ഇവിടെ ഇന്ന് ഫുള്ള് ഫോഗാട്ടോ. ഫോഗ് ഡേ ആണ് ഇന്ന് ഫുള്ള്. ടൈം ഏകദേശം രാവിലെ ഒരു 11 മണി ആ ഒരു ടൈം ആയിട്ടുള്ളൂ കേട്ടോ. അന്നേരത്തെ ഒരു ക്ലൈമറ്റാണ് thalanar. അപ്പം നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കറങ്ങി പോകുന്ന thalanar വ്യൂ പോയിന്റിലേക്കാണ്. അവിടുന്ന് വീണ്ടും പോയി കഴിഞ്ഞാൽ ഫോറസ്റ്റും കാര്യങ്ങളൊക്കെ വരും. ഇവിടുന്ന് നേരെ ഈ ഒരു റോഡും പിന്നെ thalanar വ്യൂ പോയിന്റ് എന്ന് പറയുന്ന ആ ഒരു സ്പോട്ടിൽ ചെന്നിട്ട് താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാലുള്ള ആ വ്യൂവും കാര്യങ്ങളും എല്ലാം അടിപൊളിയാണ്. പക്ഷേ ഇത്രയും മഞ്ഞുള്ളപ്പോൾ നമുക്ക് ആ ഒരു വ്യൂ ഒക്കെ എത്രമാത്രം വിസിബിൾ ആവും എന്നുള്ളത് നമുക്ക് ചെന്നിട്ട് കണ്ടറിയേണ്ടിയിരിക്കുന്നു കേട്ടോ. എന്തായാലും നൈസ് ക്ലൈമറ്റും പിന്നെ വണ്ടികളുടെ ബഹളമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എൻജോയ് ചെയ്ത് പോകാം. പക്ഷെ പതിയാണ് നമുക്കിതിൽ പോകാനായിട്ട് സാധിക്കുള്ളൂ കേട്ടോ. നമുക്ക് റോഡിൻ്റെ തൊട്ടടുത്ത് പോലും കാണാൻ പറ്റാത്ത ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് വന്നു കേട്ടോ. അതേപോലെ നമുക്ക് ഫോഗ് വന്ന് നമ്മളെ മൂടി പോയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ thalanar വ്യൂ പോയിന്റ് കഴിഞ്ഞിട്ട് കുറച്ചങ്ങ് ചെന്ന് കഴിയുമ്പം ഒരു ഫോറസ്റ്റ് ഏരിയ ഒക്കെ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അങ്ങോട്ടേക്ക് വണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ടീ ഗാർഡൻസ് ഒക്കെ ഇവിടെ കുറഞ്ഞു. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി ഫുള്ള് ഫോറസ്റ്റാണ്. ഒരു ഫുള്ളൊരു ഹൊറർ മൂഡാട്ടോ ഇവിടെ. ഇവിടെ വേറെ വണ്ടികളൊന്നുമില്ല, സൈലൻസാണ്. ഫോറസ്റ്റിൻ്റെ ആ ഒരു ആംബിയൻസും കിളികളുടെ സൗണ്ടും ഒക്കെ ആയിട്ടൊരു ഹൊറർ വൈബാണ് ഇവിടെ. ഇവിടെ നമ്മളിനി നേരെ നമ്മൾ ആ ഒരു thalanar വ്യൂവിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതാണ് തലനാരിലെ വ്യൂ പോയിന്റ്. അതായത് അവിടെ ഒരു വാച്ച് ടവറൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾ വന്നു. നമ്മൾ താഴെ കൂടെ കയറി മുകളിലേക്ക് പോകാനുള്ള രണ്ട് വഴികൾ അവിടെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ ഇപ്പോൾ ഓൾമോസ്റ്റ് നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റുള്ളൂ. ഫുള്ള് പുക വന്ന് ഇങ്ങനെ മൂടിക്കിടക്കുന്ന പോലെയാണ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. പക്ഷേ നമ്മൾ പുറത്തിറങ്ങി നിൽക്കുമ്പോൾ ഉള്ള ക്ലൈമറ്റും എൻജോയ്മെൻറ്റും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിവിടെ വന്ന് അറിയണം കേട്ടോ.
ഫുള്ള് ഫോഗാണ്. ഫോഗായിട്ട് ഇതിൻ്റെ മുകളിൽ
നമ്മൾ ആ കാണുന്നതാണ് വാച്ച് ടവർ. അതിൻ്റെ മുകളിലൊക്കെ അത്യാവശ്യം നല്ല കാറ്റൊക്കെ വീശുന്നതാണ്. അപ്പം നമ്മൾ ഇവിടെ കണ്ടോ, ഇവിടെ ഇങ്ങനെ ഫുള്ള് ഫോഗാണ്. പിന്നെ അടിപൊളി സീനിക്കാട്ടോ. മഞ്ഞും കയറി ഇങ്ങനെ കാടും ഒക്കെ ആയിട്ട് ഇങ്ങനെ കാണാനായിട്ട് അടിപൊളി ലുക്കാണ്. നമുക്കിനി ഇവിടുന്ന് നേരെ നമുക്ക് വാച്ച് ടവറിൻ്റെ മുകളിലേക്ക് കയറാം കേട്ടോ.
തണുപ്പായി.
വാച്ച് ടവറിന്റെ മുകളിൽ കയറും. എന്താ തണുപ്പായില്ല പുറത്തിറങ്ങിയപ്പോ? ഓ കാറ്റ്, നല്ല കാറ്റും നല്ല തണുപ്പുമാണ്. ഓ എടാ കണ്ടോ, എവിടെ പുറത്തിറങ്ങിയപ്പോ അല്ലേ ക്ലൈമറ്റ്. അയ്യോ ഇപ്പൊ തന്നെ വറക്കാൻ തുടങ്ങും നമ്മള്. ഇപ്പൊ തന്നെ വേറെ തുടങ്ങും. ഒരു ജാക്കറ്റ് ഇല്ലാത്തോണ്ടാ ഫ്രീ ആയിട്ട് നിൽക്കുന്നത്. ജാക്കറ്റ് ഉണ്ടായിരുന്ന പ്രശ്നമില്ലായിരുന്നു. അയ്യോ
ഗ്ലാസിന്റെ മുകളിലൊക്കെ ഫോഗ്. പുറമൊക്കെ ഇങ്ങനെ വേദന ഇതിനേക്കാളും നല്ല റോഡിന്റെ ഷോട്ട് എടുക്കുന്ന ആദ്യത്തെ.
പുറത്തിറങ്ങിയപ്പോ കണ്ടോ റോഡിന്റെ ഷോട്ടാ.
ആ റോഡിൽ കൂടി ഇങ്ങനെ പോയിട്ട് കോട കാണിക്കുന്നതാ.
അയ്യോ കാറ്റൊന്ന് കുറഞ്ഞിട്ട് കയറാം. കാറ്റ് മാത്രമല്ല കൊടുക്കുന്ന തണുപ്പാ. തണുപ്പെന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പ് എന്ന് പറഞ്ഞാൽ നല്ല ഹൈറ്റാ നിൽക്കുന്നത്. ഹൈറ്റ് എനിക്കറിയില്ല. അയ്യോ കാറ്റോ, ഹെവി കാറ്റോ. അയ്യോ പറക്കാൻ തുടങ്ങി. ഇപ്പൊ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയതാണ് ഒരു 10 മിനിറ്റുള്ള ശരിക്കും കാരണം 18ആണ് നമ്മള് ഫോണിൽ നോക്കി കണ്ടത്. പക്ഷെ ഈ കാറ്റും കൂടെ അടിക്കുമ്പോ നമുക്കത് അവിടെ നിൽക്കാൻ ഇച്ചിരി പാടാ. കാറ്റില്ലായിരുന്നു വലിയ പ്രശ്നം വരില്ല. കാറ്റായതുകൊണ്ട് തണുപ്പ് ശരിക്കും കൂടിയില്ല. പിന്നെ നമുക്ക് ജാക്കറ്റ് എന്തെങ്കിലും ഉണ്ടായിരുന്നു പ്രശ്നമില്ലായിരുന്നു. നോർമൽ ഡ്രസ്സിങ് ആയതുകൊണ്ടാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴെ ഏറ്റവും താഴെ കൊക്കേന്നാണ് മഞ്ഞെല്ലാം അടിച്ച് കയറുന്നുണ്ട്. ഇങ്ങനെ മഞ്ഞ് മുഴുവൻ കാറ്റത്. അയ്യോ അയ്യോ ഗ്ലാസ്സൊക്കെ പറന്നു പോകും. എന്നിട്ട് താഴത്തേക്ക് ഇറങ്ങണം. ആ പക്ഷെ എന്താ ഈ കൈയൊക്കെ ഒരു അയ്യോ ഓ ഇവിടെ ചെറിയ സമാധാനമായി.
ആ ചുമരിന്റെ അപ്പുറം കൈ വിറക്കാൻ നോക്കി എനിക്ക്.
അയ്യോ ആ ഇതേ നോക്കിയ മഞ്ഞ രോമത്തിൽ കൂടെ
കൊറേ നാളായി രോമം എഴുന്നേറ്റിട്ട് ഇപ്പൊ എഴുന്നേറ്റ്.
മഞ്ഞ എറിയുന്ന മഞ്ഞ കയ്യേക്കൂടെയൊക്കെ മഞ്ഞ,
എന്റെ രോമൊക്കെ എണീറ്റതാ.
കയ്യേക്കൂടെ മഞ്ഞ രോമം രോഞ്ചമ്മം.
ഇതാണ് രോമാഞ്ചം, രോമാഞ്ചം എന്ന് പറയുന്നത്. എന്നെ രോമം ഇല്ലാത്തോണ്ട് അറിയുന്നില്ല.
അയ്യോ
അത് തോലാഞ്ചം.
അവിടെ
ഇത് രോമാഞ്ചം, അത് തോലാഞ്ചം.
നമ്മൾ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ നമുക്ക് അത്യാവശ്യം തണുപ്പിൻ്റെ ഒരു ഫീല് നല്ല പോലെ വന്നു തുടങ്ങി കേട്ടോ. വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങി നമുക്കൊരു അരമണിക്കൂറൊന്നും ഇവിടെ അങ്ങനെ സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ശരിക്കും തണുത്ത് വിറച്ചു പോവും.
ആരും അല്ല, ഇവിടെ ഇല്ല.
ഇവിടെ റിസോർട്ടൊന്നുമില്ല, ഇങ്ങോട്ട് കയറിപ്പോ. ആ മറ്റേ അവിടെ ഉണ്ട് മഞ്ഞ് പാസ് ചെയ്ത് പോകുന്നത്. നമ്മൾ വാച്ച് ടവറിൻ്റെ താഴത്തേക്ക് ഇറങ്ങി കേട്ടോ. നിങ്ങൾ കണ്ട പോലെ തന്നെ അതിൻ്റെ മുകളിൽ ഹെവി കാറ്റാണ്. അതോടൊപ്പം തന്നെ നല്ല തണുപ്പും കേട്ടോ. നമ്മൾ ജാക്കറ്റും അങ്ങനെ കാര്യങ്ങളൊന്നും എടുക്കാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് നേരം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ നമ്മൾ താഴത്തേക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാലും അതിൻ്റെ പരിസരമൊക്കെ ഒരുപാട് നല്ല കിടിലൻ സീനിക്കുള്ള ഏരിയയാണ്. പക്ഷേ ഇപ്പോൾ ഫുള്ള് മഞ്ഞ് കയറി ഇങ്ങനെ മൂടിക്കിടക്കും കേട്ടോ.
ഇതെന്ത് സാധനം എഴുതുന്നു കേട്ടോ?
ചുണ്ടക്കിയാ കഴിക്കാൻ പറ്റുന്നല്ലേ? പൊട്ടിച്ചോ.
നമ്മൾ ക്യാമറയിൽ അത് നോക്കി കഴിയുമ്പോൾ ഈ ഓറഞ്ച് ഉണ്ടായി കിടക്കുന്ന പോലെ ഫീൽ ചെയ്യും. പക്ഷേ അതിൻ്റെ സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറുതാണ് കേട്ടോ. നമ്മൾ പിടിച്ച് കഴിയുമ്പോൾ നമ്മുടെ വിരലിൻ്റെ അത്ര ഉള്ളൂ അതിൻ്റെ സൈസ്. പക്ഷേ നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. നല്ല പച്ചപ്പിൻ്റെ ഉള്ളിൽ നല്ല ഓറഞ്ച് കളറിൽ ഇങ്ങനെ നിൽക്കുന്ന കാണാനായിട്ട്. അപ്പോൾ വാച്ച് ടവറിൻ്റെ പുറത്തിറങ്ങിയിട്ട് വാച്ച് ടവറൊക്കെ കാണാനായിട്ടും അതിൻ്റെ പരിസരം കാണാനൊക്കെ ആയിട്ട് നല്ല അടിപൊളിയാണ്. ഫുള്ള് ഫോഗ് കയറി നിൽക്കുന്ന ഒരു വ്യൂ മാത്രമാണ് നമുക്ക് കിട്ടുള്ളൂ. പക്ഷെ അത് നല്ല അടിപൊളി ലുക്ക് ആൻഡ് ഫീൽ ആട്ടോ. ഒപ്പം നമ്മളവിടെ നിൽക്കുന്നതുകൊണ്ട് തന്നെ നല്ല ക്ലൈമറ്റും ഒക്കെ ആയിട്ട് നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഏകദേശം ഒരു അരമണിക്കൂറോളമാണ് നമ്മൾ ആ ഒരു ഏരിയയിൽ സ്പെൻഡ് ചെയ്തുള്ളൂ. അപ്പോൾ തന്നെ നമുക്ക് ശരിക്കും തണുത്ത് വിറയ്ക്കാൻ തുടങ്ങി കേട്ടോ. ആ ഒരു താഴെ നിന്നുള്ള റോഡാണ് നമ്മൾ കയറി വന്നത്. പിന്നെ ഈ റോഡെന്ന് പറഞ്ഞാൽ വീണ്ടും നമുക്ക് കുറച്ചും കൂടെ അങ്ങോട്ടേക്ക് മുകളിലേക്ക് പോകാനുണ്ട്. പക്ഷെ അങ്ങോട്ടേക്ക് പോകുന്തോറും തേയിലത്തോട്ടങ്ങൾ കഴിഞ്ഞിട്ട് പിന്നെ ഫോറസ്റ്റ് ഏരിയയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് thalanar വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞ ആ ഒരു സ്പോട്ട്. ശരിക്കും തന്നെ ആ ഒരു വാച്ച് ടവറും ആ ഒരു തേയിലത്തോട്ടവും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിപ്പോൾ കയറി നിൽക്കുന്നത് അത്യാവശ്യം നല്ല ഹെവി ഹൈറ്റിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ടൈമിൽ ഇവിടെ കോട പോയിട്ടേ ഇല്ല കേട്ടോ. നമ്മൾ വന്നിട്ട് കോട പോയി ക്ലീനായ ഒരു അറ്റ്മോസ്ഫിയർ നമ്മൾ കണ്ടിട്ടേ ഇല്ല കേട്ടോ. പിന്നെ ഇതിൽ കൂടുതലും ഒരുപാട് ബൈക്ക് റൈഡേഴ്സ് വരുന്നുണ്ട്. നമ്മളവിടെ നിന്നപ്പോഴും കുറേ ബൈക്ക് റൈഡേഴ്സ് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ബൈക്കിലൊക്കെ വരാനായിട്ട് വേറൊരു ഫീലായിരിക്കും. ഒപ്പം നമ്മൾ ആ ഒരു ക്ലൈമറ്റിൻ്റെ ഉള്ളിൽ കൂടെ ടച്ച് ചെയ്ത് പോകുമ്പോൾ വേറൊരു ഫീലും ഒക്കെ ആയിരിക്കും കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ടൈം നമുക്കിവിടെ ജാക്കറ്റൊന്നും ഇല്ലാതെ പുറത്തിറങ്ങി നിൽക്കുന്നത് അത്ര നടക്കുന്ന കാര്യമല്ല കേട്ടോ. നമ്മൾ തണുത്ത് വിറച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടുന്ന് താഴത്തേക്ക് പോകാൻ വേണ്ടി തുടങ്ങുവാണ്. ഇനി നമുക്ക് താഴത്തേക്ക് ഇറങ്ങി പോകുമ്പോഴും അവിടെ ഓരോരോ വ്യൂ ഒക്കെ ഉണ്ട്. നമ്മളിങ്ങോട്ട് വന്നപ്പം വേറെ വ്യൂ നിർത്താതെ ഇങ്ങനെ നേരെ തലനാർക്ക് വന്നു എന്നുള്ളൂ കേട്ടോ. അപ്പം നമുക്കിനി ഇവിടുന്ന് നേരെ താഴത്തേക്ക് ഇറങ്ങിപ്പോകാം. thalanar എസ്റ്റേറ്റിൽ നിന്ന് നമ്മൾ ഇറങ്ങി ഹൈവേ കയറി താഴത്തേക്ക് റോഡ് കുറച്ചിങ്ങ് ഇറങ്ങി കഴിഞ്ഞ് കഴിയുമ്പം ഇവിടെ വേറൊരു വ്യൂ പോയിന്റ് വന്ന കേട്ടോ.
തണുപ്പ് തന്നെ.
താഴെ ഫുള്ള് കൊക്കയും ഫോറസ്റ്റുമാണ്. അവിടെ നിന്ന് ഇങ്ങനെ മഞ്ഞിങ്ങനെ മുകളിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ നല്ല തണുപ്പൊക്കെയാണ് കേട്ടോ. എന്നാലും ഇവിടെ വന്ന് നോക്കുമ്പോൾ വേറൊരു വ്യൂവും കാഴ്ചകളും ഒക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത്യാവശ്യം ഫുള്ള് ഫോറസ്റ്റാണ് ഈ ഒരു ഏരിയയിൽ കേട്ടോ. ഫുള്ള് ഒരുപാട് ആനിമൽസൊക്കെ ഉള്ള ഒരു ഏരിയയാണ് ആ ഒരു ഫോറസ്റ്റ്. അപ്പോൾ അവിടെ നമ്മൾ വന്ന് ഒന്ന് കണ്ടിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം ഇവിടെ വന്നുകൊണ്ട് തന്നെ നമ്മൾ അത്യാവശ്യം എല്ലാ സ്പോട്ടിലും നിർത്തി അവിടുത്തെ കാഴ്ചകളും എല്ലാം കണ്ട് എക്സ്പ്ലോർ ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ആ താഴത്തെ ഒരു വ്യൂ പോയിന്റ്. ഇതൊരു ഹൈവേയുടെ സൈഡിൽ തന്നെയാണ് ആ ഒരു വ്യൂ പോയിന്റ്. നമുക്ക് കയറി വരുമ്പോഴും ഇറങ്ങി പോകുമ്പോഴും ഒക്കെ അത്യാവശ്യം കാണാനായിട്ട് പറ്റും കേട്ടോ. ഒരുപാട് വണ്ടികളും ഒക്കെ അവിടെ നിർത്തിയിട്ടുണ്ട്.
അപ്പോൾ നമ്മളവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മളിനി ഇവിടുന്ന് നേരെ താഴത്തേക്ക് ഇറങ്ങി പോകാൻ പോവാണ്. അപ്പോൾ നമ്മൾ താഴേന്ന് വന്നപ്പോൾ ഒരു 5 എയർപിന്ന് കയറിയതിന് ശേഷമാണ് തലനാർക്ക് പോയത്. ഇനിയിപ്പോൾ നമ്മളൊരു 5 എയർപിന്ന് ഇറങ്ങിയിട്ട് വേണം നമുക്ക് വാൽപ്പാറ റൂട്ട് പിടിക്കാനായിട്ട്.
അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ കേട്ടോ. thalanar എസ്റ്റേറ്റും അവിടുത്തെ വ്യൂ പോയിൻറ്റും ക്ലൈമറ്റും അവിടുത്തെ ഫോറസ്റ്റ് റൈഡിങ്ങും തേയിലത്തോട്ടത്തിൻ്റെ വ്യൂവും കാഴ്ചകളെല്ലാം നമ്മൾ ഈ വീഡിയോ കണ്ടില്ലേ. ഇതൊക്കെയാണ് thalanar എസ്റ്റേറ്റും വ്യൂ പോയിൻറ്റ്. ഈ ഒരു ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനുള്ളത്. അതായത് ഈ ഒരു മൺസൂൺ ടൈമൊക്കെ ആയതുകൊണ്ട് തന്നെയാണ് ഇത്ര ഫോഗും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയത് കേട്ടോ. നമ്മളിവിടെ കണ്ടത് മുഴുവനും ഫോഗല്ലായിരുന്നു. ഫോഗ് ഇല്ലാത്ത ഒരു ക്ലൈമറ്റ് നമുക്കിവിടെ കിട്ടും. അപ്പോൾ ഫോഗ് ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും രണ്ട് ഡിഫറൻ്റ് ആയിട്ടുള്ള രീതിയിലായിരിക്കും നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ വീഡിയോയ്ക്ക് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഉടനെ വേറൊരു വീഡിയോ കാണാം. Bye bye.